Praise the Lord. ദൈവത്തിൽ ആശ്രയിക്കുകയും ദോഷം വിട്ടകലുകയും നീതിയോടെ ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരെക്കുറിച്ച് ദൈവത്തിനൊരു ഉറപ്പുണ്ട്, ഒരു നിശ്ചയമുണ്ട്. എന്നാൽ അങ്ങനെയുള്ള മനുഷ്യരെക്കുറിച്ച് പിശാചിനൊരു ഇമാജിനേഷനുണ്ട്, ഒരു നിഗമനമുണ്ട്, ഊഹാപോഹം. ദൈവത്തിന് മഹത്വം. നല്ലൊരു പ്രഭാതം കർത്താവ് നമുക്ക് ദാനമായി തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. Pentecost Messenger യൂട്യൂബ് ചാനലിൽ കൂടെ ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി പ്രഭാതത്തിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ചിന്തയ്ക്കായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം, ഇയ്യോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താം വാക്യം. സാത്താൻ ദൈവത്തോട് പറയുകയാണ്, നീ അവനും അവൻ്റെ വീടിനും അവനുള്ള സകലത്തിനും അവൻ്റെ പ്രവൃത്തിക്കും അവൻ്റെ മൃഗസമ്പത്തിനും വേലി കെട്ടി സൂക്ഷിച്ചിരിക്കുന്നു. അതുകൊണ്ട് അവൻ നിന്നെ സേവിക്കുന്നു. എന്നാൽ അല്ലയോ ദൈവമേ, തൃക്കൈ നീട്ടി നീ അവനെ ഒന്ന് തൊടുക, അപ്പോഴറിയാം അവൻ്റെ ഭക്തി മുഴുവനും അവൻ ത്യജിച്ചു കളയും. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ദൈവം പറയുന്ന കാര്യമല്ല, സാത്താൻ പറയുന്ന കാര്യമാണ് നമ്മൾ വായിച്ചത്. ഇയ്യോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം പത്താം വാക്യം. ഭക്തന്മാരെക്കുറിച്ച് പിശാചിനുള്ള അറിവ്, അതൊരു വലിയ ജ്ഞാനമാണ്. ഭക്തന്മാർക്ക് പോലും അത്രയും ജ്ഞാനമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. പിശാചിന് അതിനെക്കാട്ടിലും വലിയ ജ്ഞാനമുണ്ട്. ദൈവത്തിൻ്റെ കരത്തെ തൃക്കൈ എന്നാണ് പിശാച് വിളിക്കുന്നത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവത്തിന് മക്കളെ, പിശാച് ദൈവത്തോട് പറയുന്നതായ കാര്യമൊന്ന് ചിന്തിച്ചു നോക്കുക. മൂന്ന് കാര്യത്തിൽ ദൈവം ഭക്തന്മാർക്ക് വേണ്ടി വേലി കെട്ടിയിട്ടുണ്ടെന്ന് പിശാച് സമ്മതിക്കുന്നു, സാക്ഷ്യപ്പെടുത്തുന്നു. ഒന്ന്, അവൻ്റെ വ്യക്തിപരമായ ജീവിതത്തിന്, അവൻ്റെ വ്യക്തിപരമായ ചലനങ്ങൾക്ക്, അവൻ്റെ വ്യക്തിപരമായിട്ടുള്ളതായ കാര്യങ്ങൾക്കൊക്കെയും ദൈവം വേലി കെട്ടി സൂക്ഷിക്കുന്നു. രണ്ട്, അവൻ്റെ വീടിന് വേലി കെട്ടുന്നു. മൂന്ന്, അവനുള്ള സകലത്തിനെന്ന് പറഞ്ഞ അവൻ്റെ ബിലോങ്ങിങ്സ്, അവൻ്റെ കുഞ്ഞുങ്ങളും ഭാര്യയും അവൻ്റെ മാതാപിതാക്കളും അവനുള്ള സ്വന്തക്കാരുമെല്ലാം അവൻ്റെ ബിലോങ്ങിങ്സ്. ഈ മൂന്ന് കാര്യങ്ങൾക്ക് ദൈവം വേലി കെട്ടി സൂക്ഷിക്കുന്നു എന്ന് പിശാച് തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒരു മനുഷ്യനുള്ള സാക്ഷ്യത്തെക്കാൾ വലിയ സാക്ഷ്യം പിശാചിന് ഭക്തന്മാരെ കുറിച്ചുണ്ട്. നമ്മെക്കുറിച്ച് പിശാച് നല്ലതുപോലെ അറിയുന്നു. നമുക്ക് പലപ്പോഴും ദൈവം നമ്മളെ സൂക്ഷിക്കുന്നുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. നോക്കൂ, സാത്താൻ പറയുന്നു ഭക്തന്മാരെക്കുറിച്ച്, നീതിമാന്മാരെക്കുറിച്ച്, നിഷ്കളങ്കന്മാരെക്കുറിച്ച്, ദോഷം വിട്ടകലുന്നവരെക്കുറിച്ച്, യഹോവ ഭക്തി ആധാരമാക്കി ജീവിക്കുന്ന മനുഷ്യനെക്കുറിച്ച് സാത്താന്റെ അഭിപ്രായം അവൻ്റെ വീടിനോടും അവൻ്റെ വ്യക്തിത്വത്തോടും അവനുള്ളതായ അവൻ്റെ കുഞ്ഞുങ്ങളോടും തലമുറകളോടും അവൻ്റെ ഭവനത്തോടും എനിക്ക് അടുക്കുവാൻ കഴിയില്ല. എനിക്കും അവനും തമ്മിൽ ഒരു വേലിയുണ്ട്. അത് കെട്ടിയിരിക്കുന്നത് ദൈവമാണ്.
Praise the Lord. അതിനുശേഷം രണ്ട് കാര്യങ്ങളിലുമേൽ അനുഗ്രഹം ചെയ്തിരിക്കുന്നു എന്ന് പിശാച് സാക്ഷ്യപ്പെടുത്തുന്നത് ഏതൊക്കെയാണെന്ന് അറിയാമോ? ഒന്ന്, അവൻ്റെ പ്രവൃത്തി, ജോബ്, അവൻ്റെ ജോലി, അവൻ്റെ ഉദ്യോഗം, അവൻ്റെ വരുമാനം. അതിനുശേഷം അവൻ്റെ മൃഗസമ്പത്ത് എന്ന് പറഞ്ഞാൽ അവൻ്റെ ഇൻവെസ്റ്റ്മെന്റ്, അവൻ്റെ സമാഹരണം, അവൻ്റെ മുതൽ മുടക്ക്, അവൻ്റെ സമ്പത്ത് മാതാ, അതിൽ നിന്നാണ് അവന് വരുമാനം, അവൻ്റെ business. God take cares our business. നമ്മൾ ചെയ്യുന്നതായ ബിസിനസ്സിനെ കർത്താവാണ് ഭാരമേറ്റെടുത്ത് നടത്തുന്നത്. നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് ദൈവത്തിൽ ആശ്രയിച്ചുള്ള ഇൻവെസ്റ്റ്മെന്റ് ആയിരിക്കണം. അങ്ങനെയെങ്കിൽ അതിന്മേൽ ദൃഷ്ടി വെച്ച് അതിനെ അനുഗ്രഹിക്കുന്നത് ദൈവമാണ്. മൂന്ന് കാര്യങ്ങളിന്മേൽ വേലി കെട്ടിയിരിക്കുന്ന ദൈവത്തോട് പിശാച് പറയുകയാണ്. അതിനുശേഷം പറയുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. പിശാച് പറയുകയാണ്, നീ തൃക്കൈ നീട്ടി അതിലേതെങ്കിലും ഒന്നിനെ ഒന്ന് തൊടുക, അപ്പോൾ അറിയാം അവൻ നിന്നെ വിട്ട് നിന്നെക്കെതിരായി സംസാരിക്കുകയും ദോഷത്തെ പ്രവർത്തിച്ച് ദൈവത്തിന് വിരോധമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നത് നിനക്ക് കാണുവാൻ കഴിയും. പിശാച് അങ്ങനെ പറഞ്ഞതിനൊരു കാരണമുണ്ട്. പിശാചിന് അത്രേ അറിയാവൂ, അതവൻ്റെ ഊഹമാണ്. ഭക്തന്മാരെ കുറിച്ച് പിശാചിന് ഊഹാപോഹമേ ഉള്ളൂ. എന്നാൽ ദൈവം ഒരു ഭക്തനെ കുറിച്ച് ഒരു ഉറപ്പായ കാര്യം പറയുന്നു. അപ്പോസ്തലനായ പൗലോസിന്റെ വാക്കൊന്ന് കേൾക്കൂ. ഞാൻ ക്രിസ്തുയേശുവിലുള്ളതായ സ്നേഹത്തെ, എൻ സ്നേഹത്തെ വിട്ട് ഞാൻ എങ്ങനെ ഓടിപ്പോകും? അവനോടുള്ളതായ സ്നേഹത്തിൽ, ദൈവ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുവാൻ കഷ്ടത, പട്ടിണി, നിന്ദ, പരിഹാസം, നഗ്നത, അല്ലെങ്കിൽ ഏതെല്ലാം പ്രയാസങ്ങൾ ഉണ്ടായിരുന്നാലും ശരി, ഈ വലിയ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുവാൻ സാധ്യമല്ല. അതൊരു ചലഞ്ചിങ് വേർഡാണ്. പിശാച് തകർന്നു പോകുന്ന വാക്കാണ്. പിശാചിന്റെ വിചാരം നമ്മുടെ സമ്പത്തിന്മേലോ നമ്മുടെ വീടിന്മേലോ ഭവനത്തിന്മേലോ കുഞ്ഞുങ്ങളിന്മേലോ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഉടനെ നമ്മൾ ദൈവത്തെ വിടുമെന്ന് പോലും. ശരിയാണോ ഭക്തന്മാരെ? നിങ്ങളൊന്ന് സാക്ഷ്യപ്പെടുത്തൂ. നിങ്ങൾ ഉടനെ നിങ്ങൾ ദൈവത്തിന് വിരോധമായി സംസാരിക്കുമോ? നിങ്ങൾ ദൈവത്തെ വിട്ടു പോകുമോ? ദൈവം നിങ്ങൾക്ക് ചെയ്തതായ സൂക്ഷിപ്പിനെ കുറിച്ച് നിങ്ങൾ ചോദ്യം ചെയ്യുന്നവരാകുമോ? ഇല്ല. നിങ്ങൾ വാസ്തവമായി നിർദോഷികളാണെങ്കിൽ, ഭക്തന്മാരാണെങ്കിൽ, നീതി പ്രവർത്തിച്ച് നീതിമാനെന്ന് ദൈവത്താൽ സാക്ഷ്യപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഭൂമിയിലെ സകല കഷ്ടങ്ങളുടെയും മുൻപിൽ നിങ്ങൾ തളരാതെ നിൽക്കുമെന്ന് ദൈവത്തിന് ഉറപ്പുണ്ട്. ആ ഉറപ്പിന്മേലാണ് ദൈവം വേലി കെട്ടിയിരിക്കുന്നത് കേട്ടോ. ഈ വേലി പൊളിച്ചു നോക്കിയിരുന്നാലും ശരി, പിശാച് ദൈവ ദൈവം പിശാചിനോട് പറഞ്ഞത് അറിയാം? അങ്ങനെയെങ്കിൽ അല്ലയോ സാത്താനെ, നീ ഒന്ന് തൊട്ടു നോക്കൂ, നീ ആ വേലിയെല്ലാം പൊളിച്ച് നീ അവൻ്റെ സമ്പത്തിനെയും അവൻ്റെ അവനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായ ദുഃഖം വരുന്നതായ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. എന്തുകൊണ്ട് ദൈവം അതിന് അനുവാദം കൊടുത്തെന്നറിയാം? ദൈവത്തിന് വലിയൊരു ഉദ്ദേശമുണ്ട്.
യോബിനെ കുറിച്ച് ദൈവത്തിന് നല്ല ഉറപ്പുണ്ട്. യോബ് പറയുന്ന, അവൻ എന്നെ കൊന്നാലും ഞാൻ അവൻ്റെ പുറകെ പോകും. Praise the Lord. അവൻ എനിക്ക് എത്ര ദോഷം ചെയ്തിരുന്നാലും ശരി, ഞാൻ എത്രയോ നന്മകൾ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചു. അവൻ്റെ ഭാര്യയ്ക്ക് ആ വെളിപ്പാടൊന്നുമില്ലായിരുന്നു. ഇത്രയോ വലിയ ആഴത്തിലുള്ള വിശ്വാസമൊന്നും അവൻ്റെ ഭാര്യയ്ക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് അവൾ അവനോട് പറഞ്ഞത്, നീ ഇനിയെങ്കിലും ആ നോക്ക്, ആ നെല്ലിപ്പടി കണ്ടു, ഇനിയെങ്കിലും നീ ദൈവത്തെ വെറുത്ത് തിരസ്കരിച്ച് പറഞ്ഞ് നീ അവനെ വിട്ടുകളയുക, അങ്ങനെ നിനക്ക് ചാകാനെങ്കിലും ഒരവസരം കിട്ടും. ഇങ്ങനെ ദൈവത്തെ വിളിച്ചോണ്ടിരുന്നാൽ നീ ഒട്ട് ചാകത്തുമില്ല, കട്ടിലൊഴിയത്തുമില്ല, ഞങ്ങൾക്കെല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും. ദയവ് ചെയ്ത് നീ ദൈവത്തെ വിട്ട് മറന്നു കളഞ്ഞ് ത്യജിച്ച് കളഞ്ഞിട്ടൊന്ന് മരിക്കൂ. She want freedom. അവൾക്ക് സ്വാതന്ത്ര്യം ആവശ്യമാണ്. ഇത്രയും കഷ്ടപ്പെടുവാൻ അവൾ തയ്യാറല്ല. ഈ കണ്ണുനീരൊന്നും അനുഭവിക്കാൻ അവൾ തയ്യാറല്ല. പക്ഷെങ്കിൽ യോബിനറിയാം, ഇതിൻ്റെ അങ്ങേപ്പുറം നഷ്ടപ്പെട്ടതെല്ലാം തിരികെ തരുവാൻ എൻ്റെ ദൈവത്താൽ സാധ്യമാണ്. എൻ്റെ ദൈവമറിയാതെ പിശാചെൻ്റെ മേൽ തൊടുകയില്ലായിരുന്നു. എൻ്റെ വേലികൾ അവൻ എനിക്ക് വേണ്ടി കെട്ടിയിരിക്കുന്ന വേലികളെ പൊളിക്കുവാൻ സാത്താൻ അനുവാദം കിട്ടിയിരുന്നുണ്ടെങ്കിൽ അത് വെറും താൽക്കാലികമാണ്, ഒരു പരീക്ഷയായിട്ടാണ് ഞാനത് കണക്കാക്കുന്നത്. അവൻ എന്നെ ശോധന ചെയ്താൽ ഞാൻ പൊന്നുപോലെ വെളിയിൽ വരും. Praise the Lord. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, പിശാചിന് നമ്മളെക്കുറിച്ച് അല്പമേ അറിയാവൂ. പിശാചിനോട് വാത് കെട്ടി ജീവിക്കുന്ന ജീവിതമാണ് ജീവിതം. അല്പമേ അവനറിയാവൂ. നമുക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഉടനെ, വേദനയുണ്ടായാൽ ഉടനെ നമ്മൾ ദൈവത്തെ വിട്ടുകളയുന്നവരാണെന്ന് പോലും അങ്ങനെയുള്ളവരെ കണ്ടുകൊണ്ടായിരിക്കാം ചിലപ്പോൾ സാത്താൻ പറയുന്നത്. പക്ഷെങ്കിൽ തിരുവചനത്തെ ശ്രവിക്കുന്ന ദൈവമക്കളെ, നാം പിശാചിനേക്കാൾ വിശേഷതയുള്ളവരാണ്. നാം ദൈവമക്കളാണ്. വാഗ്ദത്തം നമുക്ക് വേണ്ടിയാണ്. കർത്താവ് നമുക്ക് വേണ്ടി ജീവിക്കുന്നു. ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല, ഞാൻ നിന്റെ കഷ്ടതയിൽ നിന്നെ താങ്ങും. ഒരു പക്ഷെങ്കിൽ നാം ഉദ്ദേശിക്കുന്ന രീതിയിൽ ദൈവം പലപ്പോഴും നമുക്ക് വേണ്ടി താഴ്ന്നിറങ്ങി പറന്നിറങ്ങി വന്ന് ചില ചില കാര്യങ്ങളിൽ നമ്മളെ അങ്ങ് വിടുവിച്ചെന്നുണ്ടായിരിക്കില്ല. പക്ഷെങ്കിൽ ആ കഷ്ടതയിൽ കൂടെ നിന്നെ പൊന്നുപോലെ നിന്നെ ശോധന ചെയ്ത് ശുദ്ധിയുള്ളവനാക്കി തീർക്കുവാൻ ദൈവത്തിന് പദ്ധതി ഉള്ളത് കൊണ്ടാണ് ആ കഷ്ടങ്ങളിൽ കൂടെയൊക്കെ നിന്നെ കടത്തിവിടുന്നത്. കലങ്ങിപ്പോകരുത്, സംശയിക്കരുത്, ദൈവം നിന്നോട് കൂടെ ഉണ്ട്. നീ കലങ്ങുവാൻ പാടില്ല, നീ പ്രയാസപ്പെടുവാൻ പാടില്ല, നീ ക്ഷീണിക്കരുത്. കർത്താവ് നിന്റെ പക്ഷത്താണുള്ളത്. സാത്താന് നിന്നെക്കുറിച്ച് അല്പമേ അറിയാവൂ. സാത്താൻ വിചാരിക്കുന്നത് നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ ഉടനെ നീ ദൈവത്തെ വിടുമെന്ന്. നോക്കൂ, ദൈവത്തിൻ്റെ അനുവാദമില്ലാതെ വേലിക്കകത്ത് സാത്താൻ കയറാൻ സാധ്യമല്ല.
പലപ്പോഴും പലരും വിചാരിക്കും, അയ്യോ ഇന്നാളെനിക്ക് വേണ്ടി ഞങ്ങൾക്കെതിരായി കൂടോത്രം ചെയ്തു, ആ അല്ലെങ്കിൽ ഇന്ന ഇന്ന രീതിയിൽ ഞങ്ങൾക്കെതിരായിട്ട് ഇന്ന ഇന്നത് പ്രവർത്തിച്ചിരിക്കുന്നു. ഇസ്രായേലിന് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ജനത്തിന് വിരോധമായി പ്രവർത്തിക്കുന്ന ഒരായുധവും നിനക്കെതിരായി ഫലിക്കുകയില്ല. ഒരു കൂടോത്രവും ദൈവത്തിൻ്റെ മക്കളുടെ ഭവനത്തിന് ചുറ്റും വരിക പോലുമില്ല. കൂടോത്രം ഫലിക്കത്തില്ലെന്ന്. നിന്റെ സന്തതിക്കും നിന്റെ തലമുറകൾക്കും കൂടോത്രം ഫലിക്കത്തില്ല. വേലിയുണ്ട്. സാത്താനതറിയാം. ദൈവം അനുവാദം കൊടുത്തെങ്കിൽ മാത്രമേ അതിന് അങ്ങേപ്പുറത്തിന് അങ്ങേപ്പുറത്ത് ഈ മന്ത്രവാദത്തിന് വരാൻ കഴിയുള്ളൂ. മന്ത്രവാദം നിന്റെ ഭവനത്തിന്റെ ഏഴ് അയലോക്കത്ത് പോലും വരില്ലെന്ന് വിശ്വസിക്കുന്ന ജനങ്ങളോടുകൂടെ ദൈവം ശക്തനെന്ന് നിങ്ങളിൽ കൂടെ ദൈവം തെളിയിച്ചു കൊണ്ടിരിക്കും. Praise the Lord. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരു പനിയോ തലവേദനയോ ഒരു വീഴ്ചയോ താഴ്ചയോ ഒരാപത്തോ അനർത്ഥമോ നഷ്ടമോ കോട്ടമോ വാട്ടമോ ഒക്കെ കണ്ടാൽ ഉടനെ മന്ത്രവാദമാണെന്നും അല്ലെങ്കിൽ ഇന്നാളെനിക്ക് വേണ്ടി എനിക്ക് വിരോധമായി ചെയ്തിരിക്കുന്നതായ ചില ചില ജാലവിദ്യകളാണെന്നുമൊക്കെ പറഞ്ഞ് നമ്മുടെ വിശ്വാസത്തെ ത്യജിക്കരുത്. നമ്മുടെ വിശ്വാസം അതിനേക്കാട്ടിലും വലിയ വിശ്വാസം. പിശാചിനെ ഊഹിക്കാൻ കഴിയ അല്ലെങ്കിൽ കണക്ക് കൂട്ടാൻ കഴിയാത്തതായ വലിയൊരാദരവ് നമുക്ക് ദൈവത്തിൽ നിന്ന് നമുക്ക് വേണ്ടി ദൈവം വച്ചിരിക്കുന്നു. നീ അവന് പേഴ്സണൽ പ്രൊട്ടക്ഷൻ, പേഴ്സണൽ ഇൻഷുറൻസ്, നിന്റെ ഭവനത്തിന് ഇൻഷുറൻസ്, ഇങ്ങനെ വലിയൊരു വിശാലമായ ഇൻഷുറൻസ് നമുക്കാര് തരാൻ കഴിയും? ഏത് കമ്പനിക്കാണ് നമുക്ക് വേണ്ടി ഇങ്ങനെ ഇൻഷുറൻസ് ചെയ്യാൻ കഴിയുന്നത്? നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന്, നമ്മുടെ വ്യക്തിപരമായ അനുഭവങ്ങൾക്ക് ഇൻഷുറൻസ് വേലി കെട്ടിയിരിക്കുന്നു. സൂക്ഷിപ്പ്, അതിനുശേഷം നമ്മുടെ ഭവനത്തിന്മേൽ സൂക്ഷിപ്പ്, അതിനുശേഷം നമ്മുടെ ബിലോങ്ങിങ്സ്, നമ്മുടെ നമുക്കുള്ളതിനൊക്കെയും ദൈവം സൂക്ഷിപ്പ്. അതിനുശേഷം നിന്റെ ജോലിയെ അവൻ സൂക്ഷിക്കുന്നു, ജോലിയിൽ വളർച്ചയുണ്ടാകുന്നു. അതിനുശേഷം നിന്റെ മൃഗസമ്പത്ത്, ഇൻവെസ്റ്റ്മെന്റ്, ബിസിനസ്സിൽ ദൈവം കൂടെ വരുന്നു. ഭക്തന്മാർക്ക് വേണ്ടി ദൈവം ചെയ്തിരിക്കുന്ന വാഗ്ദത്തങ്ങളുടെ ബഹുത്വത്തെ കാണുവാൻ തക്കവണ്ണം നിന്റെ കണ്ണുകൾ തുറക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത മഹത്തായ കാര്യം, ദൈവം ശക്തനെന്ന്, യഹോവ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു, യഹോവ എനിക്ക് വേണ്ടി ജീവിക്കുന്നു, അവൻ എന്നെ കൈവിടുകയില്ല, ഈ പിശാചിനും സാത്താനും എന്നെക്കുറിച്ച് ഒന്നും അറിയത്തില്ലെന്ന് വാതുകെട്ടി ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുന്ന മനുഷ്യരിൽ ദൈവം ശക്തനെന്ന് തെളിയിക്കുവാൻ ദൈവത്തിന്റെ കൈ കുറുകിപ്പോയിട്ടില്ല. Praise the Lord. ദൈവസന്നിധിയിൽ നമ്മെ വീണ്ടും ഒന്നുകൂടെ ത്വരിതപ്പെടുത്തുവാൻ, നമ്മെ ഉറപ്പിക്കുവാൻ, ശക്തന്മാരാക്കുവാൻ, നമ്മൾ മോശക്കാരല്ലെന്ന് നമ്മളെ തന്നെ കണ്ടുകൊണ്ട് എണ്ണി പറയുവാൻ, ദൈവസന്നിധിയിൽ ഏറ്റുപറയുവാൻ ഈ വചനങ്ങൾ നിന്നെ സഹായിക്കുമാറാകട്ടെ. നിന്റെ കുഞ്ഞുങ്ങളെ സഹായിക്കട്ടെ, നിന്റെ ഭവനത്തെ സഹായിക്കട്ടെ. ഓരോ പ്രഭാതത്തിലും ദൈവത്തിങ്ങനുള്ളതായ വേലിയെക്കുറിച്ച് അവകാശവാദം ഉന്നയിക്കണം.
Praise the Lord. സാത്താനെ, നിനക്കെന്നെക്കുറിച്ച് ഒന്നും അറിയില്ല. എന്നെ മുഴുവനായി അറിയുന്ന ഒരുവൻ സ്വർഗത്തിലുണ്ട്. അവൻ എനിക്കും എനിക്കുള്ളതിനും സകലത്തിനും, എൻ്റെ ജോലിക്കും എൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റിനും എൻ്റെ ബിസിനസ്സിനും എൻ്റെ സമ്പത്തിനും എൻ്റെ മൃഗസമ്പത്തിനും എൻ്റെ എൻ്റെ തലമുറകൾക്കും എൻ്റെ കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും സകലത്തിനും കർത്താവ് വേലി കെട്ടി സൂക്ഷിക്കുന്നു. ആ വേലി കടന്ന് ഒരു ശത്രുവിനും നിന്നോട് അടുക്കുവാൻ കഴിയുകയില്ല. ഇത്ര മഹത്തായ സ്നേഹത്തെ ഈ പ്രഭാതത്തിൽ മനസ്സിലാക്കുവാൻ, ഗ്രഹിക്കുവാൻ, ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം, നമുക്കുള്ളതെന്ന് ഏറ്റുപറയുവാൻ, നമുക്കുള്ളതെന്ന് മനസ്സിലാക്കുവാൻ, നിനക്ക് വേണ്ടി ദൈവം തന്നിരിക്കുന്ന സൂക്ഷിപ്പെന്ന് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇത്ര വിശാലമായ ഒരു ഹൃദയം കർത്താവ് നമുക്ക് തരുമാറാകട്ടെ. ഈ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ ഹൃദയത്തിൽ അത് പ്രവർത്തിക്കട്ടെ, ഉറപ്പ് തരട്ടെ, നിങ്ങളെ ധൈര്യപ്പെടുത്തട്ടെ. കഷ്ടത വരുമ്പോൾ, രോഗങ്ങൾ വരുമ്പോൾ, വേദനകൾ വരുമ്പോൾ അതിൻ്റെ അർത്ഥം പിശാചിനെ തൊട്ടെന്നല്ല. അതിൻ്റെ അർത്ഥം പിശാചിനെ തൊടുവാൻ കഴിയുകയില്ല. ഒരു മന്ത്രവാദികൾക്കും ശകുനവാദികൾക്കും തൊടുവാൻ കഴിയാത്തതായ ദൈവത്തിൻ്റെ ശക്തിയാൽ ആവരണം ചെയ്തിട്ടുള്ള ഒരു ജീവിതം ദൈവസന്നിധിയിൽ മഹത്വകരമാണ്. ദൈവം നീതിമാന്മാരെ നോക്കി സന്തോഷിക്കുന്നു, ഭക്തന്മാരെ നോക്കി സന്തോഷിക്കുന്നു, ദുഷ്ടത വിട്ടകലുന്നവരെ നോക്കി സന്തോഷിക്കുന്നു. അത്ര കഷ്ടത വന്നിരുന്നാലും ദൈവത്തെ മുറുകെ പിടിക്കുന്ന ആ വിശ്വാസ വീരന്മാർക്ക് വേണ്ടി ദൈവം ജീവിക്കുന്നു, കർത്താവ് ജീവിക്കുന്നു. അവനോടൊപ്പം നടക്കുവാനും അവൻ്റെ സ്നേഹത്തെ വീണ്ടും വീണ്ടും അനുഭവിച്ച് നമ്മൾ ഈ ഭൂമിയിൽ വിശ്വാസ സമ്പന്നരായി ജീവിക്കുവാൻ തക്കവണ്ണം ഈ പ്രഭാത വചനം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. God bless you.